കൊല്ലങ്കോട് ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിന് മുന്നിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇവിടുത്തെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് ശിവനാണ്. ശിവൻ കറുപ്പുസ്വാമി ആയതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഒരുപാട് കാഴ്ചകളാണ് ഈ അമ്പലത്തിന് ചുറ്റുമുറ്റിയുള്ളത്. അരയാലുകളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി സൗന്ദര്യം തുളുമ്പുന്ന ഒരു ക്ഷേത്രം. മലയടിവാരത്തിന് തൊട്ട് മുന്നിലായിട്ടാണ് ഈ കറുപ്പുസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. ഇവിടെ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകുവാനായിട്ട് തൊട്ടിലുകൾ വയ്ക്കുക. അതുപോലെ തന്നെ കല്യാണം കഴിക്കാത്തവർക്ക് മഞ്ഞച്ചരട് ഇവിടെ ഇവിടുത്തെ സൈഡിലൊരു അരയാലുണ്ട്, അരയാലിന് മുന്നിൽ കെട്ടുക. അങ്ങനെ നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ള ഒരു ക്ഷേത്രമാണ് ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം. ഒരുപാട് കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ അതുപോലെ തന്നെ ബലിതർപ്പണമുണ്ട്. കാര്യസാധ്യത്തിന് വേണ്ടി ആടിനെയും മാടിനെയും ഒക്കെ വെട്ടി ബലി നൽകി അത് പാകം വെച്ച് ഇവിടെ നൽകുന്ന ഒരു പ്രക്രിയയും ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെ പറയാം. ഒരുപാട് പ്രാവശ്യം അത് നിരോധിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഈ അമ്പലത്തിൻ്റെ പിൻ സൈഡിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അപ്പുറം കൊണ്ടുവന്ന് തൊട്ടടുത്തൊരു അരയാലുണ്ട്, അവിടെ കൊണ്ടുവന്ന് ഈ ക്ഷേത്രത്തിനുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്നതിന് ശേഷം അവിടെ വെച്ച് ബലി നൽകി അവിടെ വെച്ച് പാകം ചെയ്ത് ഇവിടെ അടുത്ത് വേറൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് കൊടുക്കുന്നതാണ് ഇവിടുത്തെ രീതി. അങ്ങനെ നിരവധി കാഴ്ചകളുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കെല്ലാം പോകാം.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിനോദസഞ്ചാരവുമെല്ലാം തുടങ്ങിയ ഒരു പ്രദേശമാണ് പാലക്കാടുള്ള കൊല്ലംകോട്. കേരളത്തിന്റെ നെല്ലറയാണ്. പ്രകൃതിയുടെ വരദാനമായി കിട്ടിയ പ്രദേശം. കൊല്ലങ്കോട് നിരവധി കാഴ്ചകളാണുള്ളത്. കാണുവാൻ പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും മലനിരകളും ഗ്രാമീണത വിളിച്ചോതുന്ന പ്രദേശം നമ്മൾ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. പടർന്നു പന്തലിച്ച് വടവൃക്ഷമായി നിൽക്കുന്ന ആൽത്തറ, ആൽത്തറയുടെ ചുവട്ടിൽ ചെറിയ രണ്ട് വിഗ്രഹങ്ങൾ. ഭക്തർ നിറകണ്ണുകളോടെയും തൊഴുകൈകളോടെയും നിൽക്കുന്നു. ഇത് പാലക്കാട് ജില്ലയിലെ പ്രകൃതിക്ഷേത്രം എന്നറിയപ്പെടുന്ന ചിങ്ങൻചിറ ക്ഷേത്രമാണ്. അത്ഭുതപൂർവമായ കുറേ കഥകൾ വീണുറങ്ങുന്ന പ്രകൃതിക്ഷേത്രം. ക്ഷേത്രത്തിനു ചുറ്റും 2000-ത്തിലേറെ വർഷം പഴക്കമുള്ള ആലുകൾ, ആലുകളിൽ നിറയെ വള്ളികൾ തൂങ്ങിക്കിടക്കുന്ന തണൽ വിരിച്ചു നിൽക്കുന്ന പ്രകൃതിയാണ് ഈ ക്ഷേത്രത്തിന്റെ മുഖ്യ ആകർഷണം. തെന്മലയുടെ താഴ്വരയിൽ ചിങ്ങൻചിറ പുഴയുടെ അരികിലാണ് ഈ പ്രകൃതിക്ഷേത്രം നിലകൊള്ളുന്നത്.
ഒരു കുടുംബക്ഷേത്രമായി ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന ഈ ക്ഷേത്രം ഇന്ന് ഏകലവ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ്. പാലക്കാട് ജില്ലയിൽ കൊല്ലംകോട് നിന്നും മാറിയാണ് ചിങ്ങംചിറ എന്ന പ്രകൃതിരമണീയമായ സ്ഥലം. അധികമാരും അറിയപ്പെടാതിരുന്ന ഈ പ്രകൃതിക്ഷേത്രത്തെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിൽ വന്ന വീഡിയോ ആണ് ഇപ്പോൾ ഭക്തജനങ്ങൾ പ്രവാഹമായി ഇവിടേക്ക് വരുന്നതെന്ന് ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന വേലായുധൻ പറയുന്നു.
എൻ്റെ പേര് വേലായുധനാണ്. ചിങ്ങഞ്ചിറയാണ് സ്ഥലം. ഇവിടെ കറുപ്പസ്വാമി ശിവനും പാർവതിയാണ് നേരത്തെ ഉള്ളത്. അത് ഒരു മലയിലെ കാട്ടാള വേഷം ധരിച്ച് അങ്ങനെ ശിവൻ കറുപ്പസ്വാമിയായും പാർവതി വേലമ്മയായും കുടിയേറിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത്. പിന്നത് പണ്ട് പണ്ടേ ഉള്ള ഒരിതാണ്. നമ്മുടെ മുത്തശ്ശനുള്ള കാലത്തെ കൃഷിയേൽക്കാൻ വരുമ്പോഴേ ഉള്ളതാണ്. പിന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ 100% തന്നെ പറയാം. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് നമ്മൾ ഇവിടെ പൂജ, നല്ലൊരു പൂജ ചെയ്യാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം നമ്മൾ കാര്യങ്ങൾ നടക്കുമ്പോൾ നല്ലൊരു പൂജ ചെയ്യും. പിന്നെ അതാണ് 100% പറയാം. അത്രയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ മരത്തിനൊക്കെ 2000 വർഷമാണ് പറയുന്നത്.
ഇവിടുത്തെ പ്രാർത്ഥനകളൊക്കെ എങ്ങനെയാണ്?
പ്രാർത്ഥന അതാണ്. ഇപ്പോൾ കുട്ടികളില്ലാത്തവർക്ക് പിന്നെ നമ്മൾ തൊട്ടിൽ വെക്കാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും. കുട്ടികളെ കൊണ്ടുവരുമ്പോൾ തൊട്ടിൽ വയ്ക്കും. പിന്നെ അതേപോലെ വീടില്ലാത്തവർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. വീട് ആകുമ്പോൾ വീട് കെട്ടിയ ശേഷം കൊണ്ട് വയ്ക്കും. അങ്ങനെ വാഹനങ്ങൾ മറ്റുള്ളത് എന്തൊക്കെയാണ് നമ്മളാവശ്യം അത് മുഴുവൻ പ്രാർത്ഥിച്ചു പോകും. അതുകൊണ്ട് ചെയ്യും.
അങ്ങനെ മുമ്പ് വളരെ കാലത്തിന് മുമ്പേ ബലി തർപ്പണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ബലി നേരത്തെ ഉള്ളതാണ്, പണ്ട് മുതൽക്കേ ഉള്ളതാണ്, നമ്മുടെ മുത്തശ്ശൻ്റെ കാലം തൊട്ടേ ഉള്ളതാണ്. പിന്നെ അത്
എങ്ങനെ, കോഴിയാണോ ആടാണോ
കോഴി ആടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
ഇപ്പോൾ കൂടുതൽ നമ്മൾ നമ്മുടെ പ്രാർത്ഥന കഴിയുമ്പോൾ ആട് വെട്ട കോഴി വെട്ട പറഞ്ഞ് പ്രാർത്ഥിക്കും. അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോഴും
അതല്ലാത്തവർക്ക് ഇവിടെ കടുമധുരം വെച്ച് ചെയ്യുക, പിന്നെ നാലാൾക്ക് അന്നദാനം കൊടുക്കുക, അതൊക്കെ ചെയ്യുക. ഇപ്പോൾ ട്രസ്റ്റാണ് ഇതിൻ്റെ കൈകാര്യം ചെയ്യുന്നത്. നേരത്തെ നമ്മുടെ ഒരു ബന്ധുക്കാരായിരുന്നു. ഇപ്പോൾ ഇവർ ട്രസ്റ്റിന് കൊടുത്തിരിക്കുകയാണ്. ഏകലവ്യ ആശ്രമം തിരുവനന്തപുരമാണ് അതിൻ്റെ ഹെഡ്. ഇപ്പോൾ ഇവിടെ ഒരു ആശ്രമം ബ്രാഞ്ചുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പോഴും ഈ ആടുമാട് വെട്ടുന്ന സമ്പ്രദായമുണ്ട്?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
ഇതിപ്പോൾ ഈ വൃശ്ചിക മാസം ആയതുകൊണ്ട് കുറവാണ്. ഇപ്പോൾ ഈ മാസം ധനുപ്പത്ത് കഴിഞ്ഞാൽ പിന്നെ തിരക്കാവും, നല്ല തിരക്കാവും.
അപ്പോൾ അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ളൊരു സമ്പ്രദായം ഇപ്പം പല ക്ഷേത്രങ്ങളിലും ബലിതർപ്പണങ്ങളെല്ലാം നിരോധിച്ചിരിക്കുകയാണ്.
നിരോധിച്ചിട്ടുണ്ട്. ഇവിടെ നിരോധിക്കാൻ വേണ്ടി ട്രസ്റ്റൊക്കെ പരിപാടി ഇട്ടതാണ്. അത് നടന്നില്ല. അതൊക്കെ ആൾക്കാർ ജനം കൂടി പ്രശ്നമുണ്ടാക്കി.
അതുപോലെ ഈ കറുപ്പസ്വാമിക്ക് മദ്യവും മാംസവും വയ്ക്കുന്ന
കറുപ്പസ്വാമി ഉത്തമത്തിലുള്ള ആളാണ്. ഇവർ കാവക്കാർക്കാണ് കോഴി ആടൊക്കെ കൊടുക്കുക. ഇവിടെ ഉത്തമം മാത്രമാണ്. കറുപ്പസ്വാമിയും വേലമ്മ പറയുന്നുണ്ടല്ലോ, ഇവർക്ക് നമ്മൾ പഴം, തേങ്ങ, പായസം ഇതൊക്കെയാണ് അവരുടെ പൂജ. ബാക്കി നമ്മൾ കോഴി ആടൊക്കെ ആ ഭാഗത്ത് ഇവർ രണ്ടാമത്തെ പേരാടി മുത്തപ്പൻ അവർക്കൊക്കെയാണ് ഇത് കൊടുക്കുക. അല്ലാണ്ട് ഇവിടെ അത് കൊടുക്കില്ല. ഇവിടെ ഉത്തമം മാത്രമാണ്.
ആലിന്റെ ചുവട്ടിൽ സ്വയം ഭൂവായി വന്നു എന്ന് പറയപ്പെടുന്ന വിഗ്രഹം ഏത് കാലഘട്ടത്തിലാണ് ഇവിടെ പ്രത്യക്ഷമായതെന്ന് ഇന്നും ആർക്കും അറിയില്ല. സ്വയംഭൂവായ വിഗ്രഹത്തിന് ശിവനും പാർവതിയുമായി സങ്കല്പിച്ച് കറുപ്പുസ്വാമിയും വേലമ്മയുമായാണ് ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നത്. ആൽത്തറയുടെ ചുവട്ടിൽ തന്നെ കുറച്ചു മാറി പുതിയൊരു വിഗ്രഹവും വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രം ഭാരവാഹികൾ പ്രതിഷ്ഠിച്ചിരുന്നു. ഊഷ്വലമായ പാലക്കാടിന്റെ ചൂടിൽ നിന്ന് ഈ പ്രകൃതി ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ കുളിർമയും തണുപ്പും വീണുകിടക്കുന്ന ആൽത്തറകളും ഭക്തർക്ക് ഏറെ പ്രിയമാണെന്ന് വേലായുധൻ പറയുന്നു.
ഇപ്പം മദ്യപാനങ്ങൾ പറഞ്ഞാൽ അവിടെ ഒരു മുത്തപ്പന് വയ്ക്കും, പേരാടി മുത്തപ്പൻ പറയും. അതാണ് ഈ ആടും കോഴിയൊക്കെ അറുത്തിട്ട് നമ്മൾ പാചകമൊക്കെ ചെയ്തിട്ട് അവിടെ കൊണ്ടൊരു പൂജ ചെയ്യുന്നത്. അപ്പോഴാണ് അവിടെ മദ്യമൊക്കെ വയ്ക്കുന്നത്.
ഞാൻ കേട്ടിട്ടുള്ളതെന്ന് പറയുന്നത് ഈ അമ്പലത്തെക്കുറിച്ച് പ്രകൃതിയുമായിട്ട് ഇണചേർന്ന ഒരു അമ്പലമാണ്.
ആ
വളരെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
വന്നുണ്ട്
അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താ ബലി ധർമ്മങ്ങൾ നടക്കുന്നുണ്ട്.
ബലികൾ.
അതുപോലെ തന്നെ ദൈവത്തിന് മദ്യം വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്
ഇതിപ്പോൾ ആ കാവക്കാരെന്നുള്ള നിലയ്ക്ക് അവർക്കുള്ള ഭക്ഷണമാണ് അത് കൊടുക്കുക.
കൊടുക്കുന്നത്?
അതെ, അല്ലാണ്ട് ഇവിടെ ഇല്ല, കറുപ്പസ്വാമിൻ്റെ അവിടെ ഇല്ല, ഇല്ല ഇല്ല, ഒന്നുമില്ല.
നമ്മുടെ ഈ കറുപ്പസ്വാമിയുടെ അമ്പലത്തിൽ ഇതൊന്നുമില്ല, വളരെ ഇതായിട്ട് പോവുക മാത്രമേ ഉള്ളൂ.
അതവിടെ ഉത്തമം മാത്രമാണ്. പഴം, തേങ്ങ, പായസം ഇതൊക്കെ മാത്രമേ ഉള്ളൂ.
ആ ആ ഇവിടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഇതാണ്
എല്ലാ കാര്യവും അതാണ് ഞാൻ 100% പറഞ്ഞത്.
പറഞ്ഞത്
എല്ലാ കാര്യവും നടക്കും. അതെ, നടക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്യണത്.
ചെയ്യുന്നത്?
ചിലവർ, എല്ലാവരും ചെയ്യുന്നില്ല, കുറേ ആൾക്കാർ അതിന് വേണ്ടി ചെയ്യുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്.
ചിലവർ ഞങ്ങളത് ചെയ്യില്ല, പിന്നെ വേറെ തരത്തിലുള്ള പൂജ ഇവിടെ ചെയ്യാം എന്ന് പറഞ്ഞ് പായസം വയ്ക്കും. പിന്നെ പത്താൾക്ക് അന്നദാനം കൊടുക്കുക പറഞ്ഞാൽ അത് ആശ്രമത്തിൻ്റെ ഇതിൽ കൊടുക്കും.
അപ്പോൾ ഈ കറുപ്പസ്വാമി എന്ന് പറഞ്ഞ ശിവൻ്റെ
ശിവൻ്റെതാണ്. ശിവനും പാർവതി ഒരു നമുക്കറിയില്ല, ഐതിഹ്യം പറയുകയാണ്.
ആ പറയാണ്, ആ
പിന്നെ കാട്ടിലൊരു വേടനായിട്ട് ശിവൻ പ്രത്യക്ഷപ്പെട്ട് അവിടെ നിന്ന് ശിവൻ കറുപ്പസ്വാമിയായും പാർവതി വേലമ്മയായും കുടിയേറി എന്നാണ് പറയുന്നത്.
പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്.
അത് കൂടുതലും ഇപ്പം മലയ്ക്ക് നോക്കിയാണ് നിൽക്കുന്നത്, മലയിൽ നിന്ന് ഇറങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ എവിടെയും ഏത് വിഗ്രഹവും ഇങ്ങനെ തെക്കോട്ട്.
എങ്ങനെ ഈ ഉത്സവങ്ങളൊക്കെ ഏത് സമയങ്ങളാണ്?
ഉത്സവങ്ങൾ 3 ഉത്സവമുണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മൾ ബലിതർപ്പണം കർക്കിടവാവിൽ, അത് കഴിഞ്ഞാൽ ചിങ്ങമാസത്തിലെ പൊങ്കാല, അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഫെബ്രുവരിയിൽ കുംഭത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ഒരു പഠിക്കുന്ന കുട്ടികളുടെ പരീക്ഷയ്ക്ക് എഴുതാനുള്ള കുട്ടികൾ സരസ്വതി യാഗം ഹോമം ചെയ്യുകയാണ് വിജയിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 3 പരിപാടിയുണ്ട്.
ഇപ്പോൾ ഈ അമ്പലം അശ്വതി തിരുനാളിൻ്റെ സംരക്ഷണയിലാണ്.
സംരക്ഷണത്തിലാണ്
അദ്ദേഹമാണ് ഇതിപ്പം എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
കൈകാര്യം ചെയ്യുന്നത്. എൻ്റെ പേര് വേലായുധനാണ്. ചിങ്ങഞ്ചിറയാണ് സ്ഥലം. ഇവിടെ കറുപ്പസ്വാമി ശിവനും പാർവതിയാണ് നേരത്തെ ഉള്ളത്. അത് ഒരു മലയിലെ കാട്ടാള വേഷം ധരിച്ച് അങ്ങനെ ശിവൻ കറുപ്പസ്വാമിയായും പാർവതി വേലമ്മയായും കുടിയേറിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത്. പിന്നത് പണ്ട് പണ്ടേ ഉള്ള ഒരിതാണ്. നമ്മുടെ മുത്തശ്ശനുള്ള കാലത്തെ കൃഷികൾക്ക് വരുമ്പോഴേ ഉള്ളതാണ്. 100% തന്നെ പറയാം. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് നമ്മൾ ഇവിടെ പൂജ, നല്ലൊരു പൂജ ചെയ്യാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം നമ്മൾ കാര്യങ്ങൾ നടക്കുമ്പോൾ നല്ലൊരു പൂജ ചെയ്യും. പിന്നെ അതാണ് 100% പറയാം. അത്രയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ മരത്തിനൊക്കെ 2000 വർഷമാണ് പറയുന്നത്.
ക്ഷേത്രത്തിനോട് ചേർന്ന് ഏകലവ്യൻ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന ആശ്രമം കൂടി ക്ഷേത്ര പരിസരത്തുണ്ട്. ആശ്രമത്തിൽ നാമം ജപിച്ച് ശിഷ്ടകാലം ജീവിച്ചു തീർക്കാൻ താല്പര്യമുള്ള കുറച്ചമ്മമാരും. അവർ അനാഥരല്ല, സനാഥരാണ്. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഭഗവാനെ നാമം ജപിച്ച് ജീവിക്കാൻ താല്പര്യം കാണിച്ച് ആശ്രമത്തിൽ താമസിക്കുന്നവരാണ് ഇവിടെയുള്ള അമ്മമാർ. എന്നും ഈ ക്ഷേത്രത്തിൽ ഇവരുടെ നാമജപാർച്ചനയും ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിൽ നിത്യേന പൂജയും ധർമ്മപൂജയും അധർമ്മപൂജയും നടന്നു വരാറുണ്ട്. കേരളത്തിൽ നിന്നുള്ളവരെക്കാൾ കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് ഇവിടെ കൂടുതലും വരുന്നത്. കർഷകരായിട്ടുള്ള തങ്ങളുടെ കൃഷി തുടങ്ങുന്നതിന് മുൻപ് ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അവരുടെ കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങുന്നത്. നല്ല വിളവ് കിട്ടിയതിനു ശേഷം നന്ദി സൂചകമായി വീണ്ടും ക്ഷേത്രത്തിലെത്തുക പതിവാണ്. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കാനും വിവാഹം കഴിയാത്തവർക്ക് വിവാഹ സൗഭാഗ്യമുണ്ടാവാനും കുട്ടികളില്ലാത്തവർക്ക് അത് സാധ്യമാകാനുമുള്ള പ്രാർത്ഥനകൾ കൂടി ഭക്തർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിനു ശേഷം വീടിന്റെ ചെറിയ മാതൃക ഈ ആലിൽ തൂക്കിയിട്ട് പോകുന്നു. ആൽമരച്ചില്ലകളിൽ ഭക്തർ കൊരുത്തുവെച്ച പോയ ആവശ്യങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും തിരുശേഷിപ്പുകൾ മനോഹരമായ ഒരു കാഴ്ചയാണ്. 2000 വർഷം പഴക്കമുള്ള ഈ ആൽമരച്ചില്ലകളിൽ ഒന്നുപോലും ഇതുവരെ ഉണങ്ങി വീണിട്ടില്ല. നിരന്തരം വിളക്ക് കത്തിച്ചു വെച്ചിട്ടും ആൽമരത്തിന്റെ പച്ചപ്പിന് ഒരു മാറ്റവും ഇന്നേ വരെ സംഭവിച്ചിട്ടില്ല എന്ന് പൂജാരി വേലായുധൻ പറയുന്നു.
ഇവിടുത്തെ പ്രാർത്ഥനകളൊക്കെ എങ്ങനെയാണ്?
പ്രാർത്ഥന അതാണ്. ഇപ്പം കുട്ടികളില്ലാത്തവർക്ക് പിന്നെ നമ്മൾ തൊട്ടിൽ വയ്ക്കാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും. കുട്ടികളെ കൊണ്ടുവരുമ്പോൾ തൊട്ടിൽ വയ്ക്കും. പിന്നെ അതേപോലെ വീടില്ലാത്തവർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കും. വീട് ആകുമ്പോൾ വീട് കെട്ടിയ ശേഷം കൊണ്ടുവയ്ക്കും. അങ്ങനെ വാഹനങ്ങൾ മറ്റുള്ളത് എന്തൊക്കെയാണ് നമ്മുടെ ആവശ്യം അത് മുഴുവൻ പ്രാർത്ഥിച്ചു പോകും. അതുകൊണ്ട് ചെയ്യും.
അങ്ങനെ മുമ്പ് വളരെ കാലത്തിന് മുമ്പേ ബലി തർപ്പണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ബലി നേരത്തെ ഉള്ളതാണ്, പണ്ട് മുതൽക്കേ ഉള്ളതാണ്, നമ്മുടെ മുത്തശ്ശന്റെ കാലം തൊട്ടേ ഉള്ളതാണ്. പിന്നെ അത്
എങ്ങനെ, കോഴിയാണോ ആടാണോ
കോഴി ആടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
ഇപ്പോൾ കൂടുതൽ നമ്മൾ നമ്മുടെ പ്രാർത്ഥന കഴിയുമ്പോൾ ആട് വെട്ട കോഴി വെട്ട പറഞ്ഞ് പ്രാർത്ഥിക്കും. അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതല്ലാത്തവർക്ക് ഇവിടെ കടുമധുരം വെച്ച് ചെയ്യുക, പിന്നെ നാലാൾക്ക് അന്നദാനം കൊടുക്കുക, അതൊക്കെ ചെയ്യുക. ഇപ്പോൾ ട്രസ്റ്റാണ് ഇതിൻ്റെ കൈകാര്യം ചെയ്യുന്നത്. നേരത്തെ നമ്മുടെ ഒരു ബന്ധുക്കാരായിരുന്നു. ഇപ്പോൾ ഇവർ ട്രസ്റ്റിന് കൊടുത്തിരിക്കുകയാണ്. ഏകലവ്യ ആശ്രമം തിരുവനന്തപുരമാണ് അതിൻ്റെ ഹെഡ്. ഇപ്പോൾ ഇവിടെ ഒരു ആശ്രമം ബ്രാഞ്ചുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പോഴും ഈ ആടുമാട് വെട്ടുന്ന സമ്പ്രദായമുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
ഇതിപ്പോൾ ഈ വൃശ്ചിക മാസം ആയതുകൊണ്ട് കുറവാണ്. ഇപ്പോൾ ഈ മാസം ധനുപ്പത്ത് കഴിഞ്ഞാൽ പിന്നെ തിരക്കാവും, നല്ല തിരക്കാവും.
അപ്പോൾ അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ളൊരു സമ്പ്രദായം ഇപ്പം പല ക്ഷേത്രങ്ങളിലും ബലിതർപ്പണങ്ങളെല്ലാം നിരോധിച്ചിരിക്കുകയല്ലേ?
നിരോധിച്ചിട്ടുണ്ട്. ഇവിടെ നിരോധിക്കാൻ വേണ്ടി ട്രസ്റ്റൊക്കെ പരിപാടി ഇട്ടതാണ്. അത് നടന്നില്ല. അതൊക്കെ ആൾക്കാർ ജനം കൂടി പ്രശ്നമുണ്ടാക്കി.
അതുപോലെ ഈ കറുപ്പസ്വാമിക്ക് മദ്യവും മാംസവും വയ്ക്കുന്ന
കറുപ്പസ്വാമി ഉത്തമത്തിലുള്ള ആളാണ്. ഇവർ കാവക്കാർക്കാണ് കോഴി ആടൊക്കെ കൊടുക്കുക. ഇവിടെ ഉത്തമം മാത്രമാണ്. കറുപ്പസ്വാമി വേലമ്മ പറയുന്നുണ്ടല്ലോ, ഇവർക്ക് നമ്മൾ പഴം, തേങ്ങ, പായസം ഇതൊക്കെയാണ് അവരുടെ പൂജ. ബാക്കി നമ്മൾ കോഴി ആടൊക്കെ ആ ഭാഗത്ത് ഇവർ രണ്ടാമത്തെ പേരാടി മുത്തപ്പൻ അവർക്കൊക്കെയാണ് ഇത് കൊടുക്കുക. അല്ലാണ്ട് ഇവിടെ അത് കൊടുക്കില്ല. ഇവിടെ ഉത്തമം മാത്രമാണ്.
ഇവിടെ നട അടയ്ക്കുന്ന ഒരു
നട പറഞ്ഞ വെറുതെ ചാരി വയ്ക്കും മാത്രമേ ഉള്ളൂ, പൂട്ടില്ല, പൂട്ടില്ല.
മാത്രമേ ഉള്ളൂ, പൂട്ടുന്നില്ല. ഏത് സമയം ദൈവത്തെ വന്ന് പ്രാർത്ഥിക്കാം, അവരുടെ കാര്യങ്ങളെല്ലാം പറയാം.
പ്രാർത്ഥിക്കാം, പറയാം, എല്ലാം ചെയ്യാം.
സ്വാമി എത്ര കാലമായി ഈ അമ്പലമായിട്ട് പോയി?
ഞാൻ അമ്പലം പറഞ്ഞാൽ എൻ്റെ പൂർവികമുള്ള ഇതാണല്ലോ, ഉണ്ട്.
കാലം മുതലിവിടെ ഉണ്ട്
അപ്പോൾ ഞങ്ങളുടെ ഒരു കുടുംബക്ഷേത്രമായിരുന്നാണ്, ഇപ്പോഴാണ് ഇപ്പോൾ കൈമാറിയത്.
ആയിരുന്നു കൈമാറിയത്.
ഞാൻ കുട്ടിക്കാലത്ത് ഇവിടെ ഉള്ളതാണ്.
കുട്ടിക്കാലത്ത് മുതൽ അവിടെ ഉണ്ട്.
മുത്തശ്ശനായിട്ടുണ്ടാവും.
അപ്പോൾ ഒത്തിരി ആൾക്കാരെല്ലാം ഇവിടെ വരുന്നുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയിൽ നടക്കുന്നുണ്ട്.
വരുന്നുണ്ട്, നിറയെ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്, കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്.
അതിനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്കെല്ലാം അന്നദാനമുണ്ടല്ലേ?
അന്നദാനം ഞായറാഴ്ച മാത്രം.
ഞായറാഴ്ച മാത്രം.
ഞായറാഴ്ച ടിപ്പനാണ്.
ആ
അപ്പോൾ കൂടുതലും അവിടെ മറ്റേതായതുകൊണ്ട് ആൾക്കാർ ഉച്ചയ്ക്കൊന്നും കഴിക്കാൻ നിൽക്കില്ല.
ആ കഴിക്കാൻ നിൽക്കത്തില്ല,
അതുകൊണ്ട് രാവിലെ ഇവിടെ ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും ടിഫിൻ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയായിട്ടാണ് കറക്റ്റായിട്ട്?
കറക്റ്റായിട്ട് പിന്നെ തെക്കോട്ടാണ് ദർശനം.
ആ, തെക്കോട്ട് നോക്കിയാണ് ഈ കറുപ്പുസ്വാമി ഇരിക്കുന്നത്.
തെക്കോട്ട് നോക്കിയിട്ടായിരിക്കും ഇരിക്കുന്നത്, കറുപ്പസ്വാമി ഇരിക്കുന്നത്.
പാർവതിയും കറുപ്പുസ്വാമിയും, അതായത് ശിവൻ കറുപ്പസ്വാമി ആവുകയും പാർവതീദേവി വേലമ്മയാവുകയും ചെയ്തൊരു ക്ഷേത്രമാണ്.
ശിവനും കറുപ്പ്, അതെ വേലമ്മയാണ് പ്രകൃതി
അതായത് പ്രകൃതിയുമായിട്ട് ഇണചേർന്ന് നിൽക്കുന്ന ക്ഷേത്രമാണ്.
നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്.
കളിയാട്ടം, പട്ടണത്തിൽ ഭൂതം, കുഞ്ഞിരാമായണം, ഒടിയൻ തുടങ്ങിയ ചലച്ചിത്രങ്ങൾക്ക് ദൃശ്യഭംഗി പകർന്ന ക്ഷേത്രം കൂടിയാണ് ഈ ചിങ്ങംചിറ പ്രകൃതി ക്ഷേത്രം. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനാണ് ഇവിടം. മഴക്കാലമാകുമ്പോൾ തെന്മലയിൽ നിന്നും വെള്ളച്ചാട്ടവും അത് ഈ ക്ഷേത്രത്തിനടുത്തുള്ള ചിങ്ങൻചിറ പുഴയിലേക്കാണ് ഒഴുകി വരുന്നത്. പാലക്കാട് ഭൂമികയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന വിനോദസഞ്ചാരികൾക്കും ഭക്തർക്കുമായി നിഴൽ വെളിച്ചങ്ങൾ പരന്നുകിടക്കുന്ന ഈ പ്രകൃതി ക്ഷേത്രം ഇന്ന് പ്രശസ്തിയുടെ നെറുകയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു.
ഞാനിപ്പോൾ ഇരിക്കുന്നത് ഈ അമ്പലത്തിൻ്റെ തൊട്ട് നേരെതിരെയുള്ള ഒരു അരയാൽ വൃക്ഷത്തിൻ്റെ പടിക്കെട്ടിലാണ് ഇരിക്കുന്നത്. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്. അതുപോലെ തന്നെയാണ് ഈ അമ്പലത്തിൽ വന്ന് നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നാലും നമുക്ക് കാര്യസിദ്ധിപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിത്തരുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. പ്രാർത്ഥന കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടുവാൻ സാധിക്കും. ഈ കറുപ്പസ്വാമിയുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വീടായിരുന്നാലും ധനമായിരുന്നാലും അതുപോലെ തന്നെ കുട്ടികളായിരുന്നാലും കല്യാണമായിരുന്നാലും നടക്കും. ഇതാണ് ഇവിടുത്തെ വിശ്വാസവും ഐതിഹ്യവും.
എൻ്റെ പേര് ചന്ദ്രനാണ്. ചിങ്ങഞ്ചിറയിലെ ഒരു മാനേജ്മെൻറ്റ് നോക്കുന്ന ആളാണ്. അതായത് ഇവിടെ വന്നിട്ട് പണ്ട് കാലം മുതൽ തൊട്ട് ആടും കോഴിയും വെട്ടുന്ന സ്ഥലമാണ്. ഇപ്പോൾ അശ്വതി തിരുനാൾ ഏറ്റെടുത്ത ശേഷം ഇത്തിരി ഒരു ഡെവലപ്മെൻറ്റായി വന്നു. നേരത്തെ ആണെങ്കിൽ ഈ ഇവിടെ വന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് വേണം ചെയ്യണമെങ്കിൽ, വെള്ളമില്ല. ഇപ്പോൾ അശ്വതി തിരുനാൾ ഏറ്റെടുത്ത ശേഷമാണ് വെള്ളവും മറ്റതും മറ്റതും എല്ലാം വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ആ ഉത്തമ പൂജ അവിടെ പൂജ കഴിക്കുന്നത്, പിന്നെ വന്നിട്ട് ചെയ്യുന്നത് ഇവിടെ. അത് കഴിഞ്ഞ് ഭക്ഷണം ആയ ശേഷം ഇവിടെ പേരാടി മുത്തപ്പന് രക്തം ചുരുക്കത്തിലുള്ളത്. പിന്നെ മനുഷ്യന്മാർ വിചാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നടക്കും, നടന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞു, ഇതപ്പം കല്യാണം കഴിഞ്ഞ പാർട്ടിയാണ് അവിടെ പൂജയ്ക്ക് വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയതാണ്, അപ്പോൾ ആ പൂജ കഴിക്കുന്നതാണ്. ഇവിടെ എന്ത് വന്ന് പ്രാർത്ഥിച്ചാലും കാര്യങ്ങൾ നടക്കും, നടന്നിട്ടുണ്ട് ആൾക്കാർക്ക്. ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മനസ്സിലെന്താ വിചാരിക്കുന്നത്? നമ്മളൊരു വീട് വെച്ചിട്ടില്ല, ഒരു വീട് വാങ്ങിച്ച് അവിടെ കൊണ്ട് കെട്ടണം. മക്കൾക്കാരും കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു മഞ്ഞച്ചരട് വാങ്ങിച്ചുകൊണ്ട് അവിടെ കെട്ടണം. പിന്നെ കല്യാണം കഴിഞ്ഞു കുട്ടി മക്കളായിട്ടില്ല, കുട്ടി മക്കളായിട്ടില്ലെങ്കിൽ ഒരു തൊട്ടിൽ വാങ്ങിച്ചുകൊണ്ട് കെട്ടണം. എല്ലാ കാര്യം ഭംഗിയായി കഴിഞ്ഞ ശേഷമാണ് ഈ കുരുതി കൊടുക്കുന്ന പരിപാടി. ഇല്ല, നമുക്ക് മാംസത്തോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മറ്റ് നിങ്ങൾ കയറുന്ന കയറ്റത്തിൽ ആശ്രമമുണ്ട്, അമ്മമാരാണ് ഞങ്ങളുടെ വഴിയായിട്ട് എത്ര ആൾക്ക് ഭക്ഷണം കൊടുക്കും എന്നും പറയാം. നിങ്ങൾ കയറുന്ന കയറ്റത്തിൽ കാണാം.
കാണാം. എത്ര അമ്മമാരോടുണ്ട്?
ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്താണ് ജാസ്തി. ഇവിടെ ഇപ്പോൾ 3 4 കുട്ടികളും.
4 വീടുണ്ട്.
ആ കുട്ടികളിലൊക്കെ സ്വാമി തന്നെയാണ് പഠിപ്പിക്കുന്നത്.
ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്കെല്ലാം ഫലം കിട്ടുന്നുമുണ്ട്. ഈ അരയാൻ്റെ മുന്നിൽ വന്ന് ഒരു 5 മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫലം നിങ്ങൾക്ക് ഉറപ്പ് തന്നെയാണ്. ഇത് കൊല്ലങ്കോടാണ് സ്ഥിതി ചെയ്യുന്നത്, ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രം. ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള ഏകദേശം 2000 കൊല്ലത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ ഒരു മലയുണ്ട്. ആ മലയിൽ നിന്നും ശിവൻ ഇറങ്ങി വന്ന് കറുപ്പുസ്വാമിയാവുകയും അദ്ദേഹത്തോടൊപ്പം തന്നെ പാർവതി ദേവിയും കൂടി വന്ന് ഇവിടെ ഉപവസിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ വർഷത്തിൽ 3 പ്രാവശ്യമാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഇതിപ്പോൾ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത് ഏകലവ്യ ആശ്രമം തിരുവനന്തപുരത്തുള്ള സ്വാമിജിയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.